ഹലോ ഗൈസ്, ഞങ്ങൾ ഇന്നിപ്പോൾ ഉള്ളത് പീച്ചി ഡാമിലാണ്. അമ്മയുടെ വീട് പീച്ചിയിലായതുകൊണ്ടും അവിടുന്ന് വരാൻ എളുപ്പമായതുകൊണ്ടും ഞങ്ങൾ പിന്നെ ഷട്ടർ തുറന്നുകൊണ്ടും ഇവിടേക്ക് തന്നെ വരാൻ തീരുമാനിച്ചു. ഞങ്ങളിങ്ങനെ സന്തോഷം കൊണ്ട് ചാടിത്തുള്ളി ഉള്ളിൽ കയറുകയാണ്. അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ എൻ്റെ കണ്ണാകെ ബൾബടിച്ച പോലെ ഗൈസ്. എവിടെ നോക്കിയാലും വെള്ളം, അവിടെയും വെള്ളം, ഇവിടെയും വെള്ളം, ഫുള്ളും വെള്ളം. ഞങ്ങൾ ഇങ്ങോട്ട് വരാനുള്ള മെയിൻ റീസൺ ഒന്ന് പാർക്കും ഒന്ന് ഷട്ടറുമാണ്. എല്ലാ ഷട്ടറും തുറന്നിട്ട് കൊണ്ട് അവിടെ കാണാൻ നല്ല രസമാണ്. അപ്പം ഞങ്ങളവിടെ നിൽക്കുമ്പോൾ അവൻ അമ്മ അമ്മ ഇങ്ങോട്ട് ഓടി വാ. അപ്പം എന്താ നോക്കി ഞങ്ങൾ തന്നെ വേഗം പോയപ്പോൾ അവൻ പറയാ അതേ അവിടെ ഒരു തൊപ്പി കിടക്കണമെന്ന്. അപ്പം അമ്മ ഇത്രയും വെള്ളം ചാടണ കണ്ടിട്ടും നീ എന്തിനാടാ തൊപ്പി നോക്കിക്കൊണ്ടിരിക്കണ, വെള്ളം വല്ലതും നോക്ക്. അപ്പം ഞങ്ങൾ ചോദിച്ചു, അമ്മ ആ സൈഡിൽ കൂടെ എന്ത് ഈ വെള്ളം പോണ്? അപ്പം അമ്മ പറഞ്ഞു അച്ചാച്ചീൻ്റെ അടുത്ത് ചോദിക്കൂ പറഞ്ഞു. ഞങ്ങളിപ്പോൾ അച്ചാച്ചിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ അച്ചാച്ചി പറഞ്ഞു തരികയാണ് അവിടെ ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിച്ചിട്ട് ബാക്കി വരുന്ന വേസ്റ്റ് വെള്ളം കളയണതാണ് എന്ന് പറഞ്ഞു. എന്ത് നല്ല പ്രകൃതി രമണീയമായ സ്ഥലമല്ലേ ഗൈസ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഷട്ടറൊക്കെ തുറന്ന് നല്ല രസമാണ് അവിടെ കാണാൻ. പിന്നെ എവിടെയും വലിഞ്ഞു കയറുന്ന സ്വഭാവം ഉള്ളതുകൊണ്ട് എൻ്റെ അനിയൻ അപ്പുറത്ത് കണ്ടൊരു ഗേറ്റിൻ്റെ മണ്ടേ വലിഞ്ഞു കയറാൻ നോക്കിയപ്പോൾ സെക്യൂരിറ്റി ഡാ ഇവിടെ വാടാ. അപ്പം ഞാൻ അപ്പുറത്തൊരു ഗുഹയുടെ ഉള്ളിലേക്ക് നോക്കിയതാണ്. നല്ല പൊടിയായിരുന്നു. ഞാൻ തുമ്മി ഗൈസ്. ഞാൻ അവിടെ ഇവിടെയും നോക്കി അങ്ങനെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾക്ക് പാർക്കിൽ കയറണം, ആ ഒരു ലക്ഷ്യം വെച്ചാണ് ഞാൻ നടക്കുന്നത്. അപ്പോൾ നോക്കിയപ്പോൾ അവിടെ ഒരു പാലം. എന്താണ് ഈ പാലം? അപ്പോഴാണ് അമ്മ പറയണത് കുടിവെള്ള പദ്ധതിയുടെ പാലമാണ്. ഇതാണ് നക്ഷത്ര ഗോപുരം. കയറാൻ ഒരു പ്ലാനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ തെന്നി കിടക്കണോണ്ട് കയറിയില്ല. അപ്പം ഞങ്ങൾ പാർക്കിൽ കയറി. അവനവിടെ ഊഞ്ഞാലാടുന്നു. ദേ മോളിൽ നിന്ന് ഉരുണ്ടു വരുന്നു. എൻ്റെ അടുത്ത് ആട്ടിത്തരാൻ പറഞ്ഞു. ഞാൻ അവനെ ആട്ടിക്കൊടുക്കുകയാണ് ഗൈസ്. അങ്ങനെ ആടിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോഴാണ് മഴ ചറ പറ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി. അപ്പം തന്നെ ഒരു പഴംപൊരി പരിപ്പുവടയും കിട്ടി. ഐസ്ക്രീം കിട്ടാത്ത സങ്കടത്തിൽ ഞാൻ രണ്ട് പരിപ്പുവട കഴിച്ചു. അങ്ങനെ ഞങ്ങൾ താഴത്തേക്ക് താഴത്തെ വ്യൂ കാണാൻ വേണ്ടി ഇറങ്ങുകയാണ്. മോളിനേക്കാൾ രസം താഴത്ത് വന്ന് കാണാനാണ്. നല്ല ഭംഗിയായിരുന്നു. ചെറിയൊരു മഴച്ചാറ്റലുള്ളതുകൊണ്ട് ഞാൻ കുടയുടെ ഉള്ളിൽ കയറിയിരുന്നു. അപ്പം ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരണവരെ ടാറ്റാ, ബൈ ബൈ, സീ.